السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإما يأتينكم مني هدى فمن تبع هداي فلا خوف عليهم ولا هم يحزنون. صدق الله العظيم. صدق وبلغ رسوله النبي الكريم. ونحن على ما قال ربنا من الشاهدين الشاكرين، والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: أكرموا العلماء فإنهم ورثة الأنبياء، أو كما قال. ബഹുമാന്യരായ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, Kerala Muslim Jamaath സംസ്ഥാനത്ത് എല്ലാ പ്രധാന വീഥികളും സഞ്ചരിച്ചുകൊണ്ട് ആവേശകരമായ സംഘടനയുടെ ദൗത്യം നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ കീഴിലുള്ള കേരള യാത്ര ഇന്ന് ഉച്ചയ്ക്ക് ഉള്ളാൾ സയ്യിദ് മദനി തങ്ങളവറുകളുടെ ദർഗയിൽ പ്രാർത്ഥനകൾ നിർവഹിച്ചുകൊണ്ട് കർണാടക സ്പീക്കർ ബഹുമാന്യരായ യു ടി ഖാദർ സാഹിബ് ഉദ്ഘാടനം നിർവഹിക്കുകയും ജാഥ ലീഡർ നേതാവ് സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് അവർകൾക്കും ഉപനായകന്മാരായ ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ അവർകൾക്കും ബഹുമാന്യരായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അവർകൾക്കും പതാക കൈമാറിക്കൊണ്ട് ആദരണീയരായ സയ്യിദ് കുമ്പോൽ തങ്ങളവർകൾ പരിപാടിയുടെ ഔപചാരികമായ തുടക്കം കുറിച്ച് അതിൻ്റെ ഒന്നാമത്തെ സ്വീകരണ കേന്ദ്രം കാസർഗോഡ് ജില്ലയിൽ ചെർക്കളയിൽ സ്വീകരണ പരിപാടികൾ ഇവിടെ നടക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു പ്രമേയമാണ് കേരള യാത്രയ്ക്ക് തെരഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ സംഘാടകർ ഈ കേരളത്തിലെ പ്രബുദ്ധരായ നല്ലവരായ ജനങ്ങളാണ്. Kerala Muslim Jamaath എന്ന ബഹുജന സംഘടനയും S Y S, S S F, S J M, S M A തുടങ്ങിയ സുന്നി കുടുംബത്തിലെ വിവിധ ഘടകങ്ങൾ ഈ കേരളത്തിൻ്റെ വിരിമാറിലൂടെ ആദരണീയരായ കാന്തപുരം ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ള ഈ മഹത്തായ പരിപാടിക്ക് അതിൻ്റേതായ വ്യക്തമായ ലക്ഷ്യങ്ങൾ ഉണ്ട്. ആ ലക്ഷ്യങ്ങൾ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്, ഏതെങ്കിലും ഒരു സൊസൈറ്റിക്ക് മാത്രം അല്ല, മറിച്ച് ഇന്ത്യയിലെ എല്ലാ ജനങ്ങൾക്കും, ഇന്ത്യയിൽ ഇന്ത്യയുടെ ഭരണകൂടങ്ങൾക്കും ആബാലവൃദ്ധം ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നല്ല ചില ആശയങ്ങൾ കൈമാറുകയും അങ്ങുമിങ്ങും നല്ലത് കേട്ട് അതുൾക്കൊണ്ട് പ്രാവർത്തികമാക്കുമെന്ന പ്രതിജ്ഞ ഇവിടെ പൊതുജനങ്ങളിലൂടെ ആ പ്രതിജ്ഞ എടുക്കുകയും ചെയ്യുക എന്നതാണ് സംഘടന ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനമായ കാര്യം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമയത്തും നമ്മുടെ രാജ്യം പുതുമ ആഗ്രഹിക്കുകയാണ്. ആവർത്തനങ്ങളെക്കാൾ ആവർത്തനങ്ങളിൽ നിന്ന് പിന്നീട് ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങൾക്കും മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന ഒരു സമൂഹമാണ് ഇന്ത്യയിലുള്ളത്. ഇന്നത്തെ വർത്തമാനപത്രത്തിൽ വായിച്ചിരിക്കും, സാമ്പത്തിക രംഗത്ത് ലോകത്ത് നാലാം സ്ഥാനത്തേക്ക് നമ്മുടെ നമ്മുടെ രാജ്യം കയറി എത്തിയിരിക്കുകയാണ്. സാമ്പത്തിക രംഗത്തുള്ള പുരോഗതി, അതുപോലെ ചേരി ചേര രാഷ്ട്രങ്ങളുടെ നേതൃരംഗത്തുള്ള പദവി, ഇതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ഇന്ത്യയിൽ എവിടെയാണ് ജീർണത ഉള്ളത് എന്ന് കണ്ടുപിടിക്കേണ്ടത് ഈ രാജ്യത്തെ എല്ലാവരുടെയും കടമയാണ്. രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ റിസോഴ്സ് ഏതാണ്? അത് ഹ്യൂമൻ റിസോഴ്സാണ്, മനുഷ്യ വിഭവശേഷി. കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും റിസർച്ച് നടത്തി പഠനം പൂർത്തിയാക്കിയ ആളുകളും മദ്രസകൾ, ശരീഅത്ത് കോളേജുകൾ, അവിടെ നിന്നെല്ലാം പഠിച്ച് പുറത്തിറങ്ങിയ പണ്ഡിതന്മാരും I A S പോലെയുള്ള ഉന്നതമായ ബിരുദങ്ങൾ നേടിയ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണ മീമാംസയിൽ ഡോക്ടറേറ്റും മറ്റു പദവികളും ലഭിച്ച ആളുകളുമെല്ലാം ഈ രാജ്യത്തോട് സ്നേഹമുള്ളവരായതുകൊണ്ട് അവരെല്ലാം എപ്പോഴും ആഗ്രഹിക്കുന്നത് നമ്മുടെ ഈ രാജ്യം വളരണം എന്നതാണ്. ഒരു ബഹുസ്വര രാഷ്ട്രം ആയതുകൊണ്ട് ഈ രാഷ്ട്രത്തിൻ്റെ ഏത് സ്റ്റേജിൽ ആര് പ്രസംഗിക്കുന്നുവോ ആ പ്രസംഗങ്ങളിൽ, ആര് ലേഖനങ്ങൾ എഴുതുന്നുവോ ആ ലേഖനങ്ങളിൽ ഏറ്റവും പ്രധാനമായി തെളിഞ്ഞു വരേണ്ടത് രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കും ഉപകാരമുള്ള കാര്യങ്ങളിൽ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രഭാഷണങ്ങളും ആശയങ്ങളുമാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാന്യരായ പ്രസിഡന്റ് റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, ബഹുമാനപ്പെട്ട സയ്യിദ് ഇബ്രാഹിം ഖലീൽ തങ്ങൾ, അങ്ങനെ നമ്മുടെ തലമുതിർന്ന നേതാക്കൾ ഈ വേദിയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ നേതൃത്വത്തിലായി അച്ചടക്കത്തോടുകൂടി പ്രവർത്തിക്കുവാനുള്ള സൗഭാഗ്യം നമ്മുടെ സമൂഹത്തിനും നാടിനും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു ബഹു ബഹുസ്വര രാഷ്ട്രം എന്ന നിലയിൽ ഈ രാജ്യത്തെ എല്ലാ ജനങ്ങളുടെയും ഏറ്റവും വലിയ ഉത്തരവാദിത്വം രാജ്യത്തിന് ഉപകരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് അന്വേഷിക്കുകയും അത് കണ്ടെത്തി അതിനാവശ്യമായ പരിഹാരങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ദൃഷ്ടിയിൽ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ്. അതാണ് ജനങ്ങൾക്കൊപ്പം മനുഷ്യർക്കൊപ്പം എന്ന ഒരു പ്രമേയം. മനുഷ്യർ എന്താണോ ആഗ്രഹിക്കുന്നത്, അവരുടെ വികാരങ്ങളും ആഗ്രഹങ്ങളും എന്താണ് എന്ന് അറിയുകയും അത് ഭരണകൂടങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്യുക എന്നത് ബുദ്ധിയുള്ള എല്ലാവരുടെയും കടമയാണ്. ആ കടമ നിർവഹിച്ചുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുശാവറ അംഗങ്ങളുടെ നേതൃത്വത്തിൽ Kerala Muslim Jamaath എന്ന ഈ സംഘടന ഈ രാജ്യത്തെ ജനങ്ങളുടെ വികാരം ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധയിലെത്തിക്കുകയാണ്.
അതിന് പരിഹാരമുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഗുണഭോക്താക്കൾ ഈ രാജ്യത്തെ ജനങ്ങളാണ്. ജനങ്ങൾക്ക് വേണ്ടി നിലക്കൊള്ളുന്ന ജനാധിപത്യ സംവിധാനം ഇതുപോലെയുള്ള ആശയങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്നതിൻ്റെ വ്യക്തമായ തെളിവാണ് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള ജനപ്രതിനിധികൾ നമ്മുടെ പരിപാടികളിൽ അവർ അതിഥികളായി വരികയും കാന്തപുരം ഉസ്താദിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അവർ പിന്തുണ അറിയിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിലെല്ലാം വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. പണ്ഡിതന്മാർ എന്ന് പറയുമ്പോൾ അത് ഇസ്ലാമിലെ പണ്ഡിതന്മാർ എന്ന് മാത്രമല്ല നാം ഉദ്ദേശിക്കുന്നത്. ആരാണോ പഠിച്ചിട്ടുള്ളത് അവർ ഭാഷാപരമായി പണ്ഡിതന്മാർ തന്നെയാണ്. ആ പണ്ഡിതന്മാർ അവരുടെ ചെറിയ പ്രായം മുതൽക്ക് അവർ പ്രകൃതിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ ഈ രാജ്യത്തെ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് ഇടപെട ഇടപെടുന്നവരാണ്. അങ്ങനെയുള്ള ആളുകൾ അവർ ജനങ്ങളുമായി ഏറ്റവും അറിയുന്നവരും അവരുടെ വികാരങ്ങൾ കേൾക്കുന്നവരും ആയതുകൊണ്ട് തന്നെ ജനങ്ങളുടെ വിഷയങ്ങൾ വളരെ എളുപ്പത്തിൽ ഭരണകൂടങ്ങൾക്ക് ലഭിക്കുവാനുള്ള വഴി പണ്ഡിതന്മാരുടെ വാക്കുകൾ സ്വീകരിക്കുക എന്നതാണ്. അതുകൊണ്ടാണല്ലോ ഡോക്ടർ എന്ന് പറയുന്ന ഒരു പദവി യൂണിവേഴ്സിറ്റികളിൽ തീസീസുകൾ എടുത്ത് നാല് അഞ്ച് കൊല്ലം പഠിച്ച് പിന്നീട് ആ സമർപ്പിക്കുന്ന പുസ്തകങ്ങളിലെ ഓരോ പോയിന്റും തെളിയിച്ചു കൊടുത്തുകൊണ്ട് ഡോക്ടറേറ്റ് എന്ന് പറയുന്ന ആ ഡിഗ്രി എടുക്കുന്ന ആളുകൾ, അവർക്ക് വലിയ മൂല്യമാണ് രാജ്യത്ത്. ഡോക്ടർ എന്ന വാക്കിൻ്റെ അർത്ഥം പണ്ഡിതൻ എന്നാണ്. ആ പണ്ഡിതന്മാർക്ക് വലിയ സ്ഥാനമാണ് നമ്മുടെ രാജ്യത്ത്. ഇന്ത്യ രാജ്യത്തിൻ്റെ പ്രത്യേകത തന്നെ അതാണ്. മതമോ ജാതിയോ നോക്കാതെ പണ്ഡിതനാണെങ്കിൽ അവരെ ആദരിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവം ഈ രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് അവർ വളരെ ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എന്താണ് ഇവർ പറയുന്നത്. അത് മനസ്സിലാക്കി അത് പ്രാവർത്തികമാക്കുവാനുള്ള വഴികൾ ഭരണകൂടങ്ങൾ നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിഞ്ഞ നൂറ് വർഷമായി രാജ്യത്തെ ഗവൺമെൻറ്റുകളുമായി സഹകരിച്ചു കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ വൈദേശിക ആധിപത്യം ഇവിടെ ഉണ്ടായിരുന്ന കാലത്ത് ആ വൈദേശിക ആധിപത്യത്തിനെതിരായി ഈ രാജ്യത്തെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് സമരം നടത്തുകയും ആ സമരങ്ങളെ തുടർന്ന് ഇവിടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആ സ്വാതന്ത്ര്യത്തിൻ്റെ തൊട്ടു മുൻപുള്ള വർഷങ്ങളിൽ ജയിലുകളിൽ അടക്കപ്പെട്ടവരിൽ ഒരു വലിയ വിഭാഗം ആലിമ്യങ്ങളായിരുന്നു. അങ്ങനെ ദേശത്തോടുള്ള സ്നേഹവും ബഹുമാനവും പ്രകടിപ്പിച്ചുകൊണ്ട് ചരിത്രത്തിൽ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച ഉലമാക്കൾ, ആ ഉലമാക്കളുടെ പിന്നിൽ അണിനിരക്കേണ്ടത് ഇവിടെയുള്ള എല്ലാവരുടെയും ബാധ്യതയാണ്. അവരാണ് ഇവിടെ മൂല്യങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനും സുന്നത്തും ജനങ്ങൾക്ക് പഠിപ്പിച്ച് ഒരു വലിയ നവോത്ഥാനം ഇവിടെ ഉണ്ടാക്കിയത് പണ്ഡിതന്മാരാണ്. ആ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ നടക്കുന്ന യാത്രയായതുകൊണ്ട് തന്നെ കേരള യാത്രയുടെ സന്ദേശത്തിൻ്റെ വ്യാപ്തി വളരെ വലുതാണ്. നഗരങ്ങളെയും ഗ്രാമങ്ങളെയും സമ്പൂർണമായി തൊട്ടുണർത്തിക്കൊണ്ടുള്ള കേരളയാത്രയുടെ ഇന്ന് ഒന്നാം തീയതി മുതൽ പതിനാറാം തീയതി തിരുവനന്തപുരത്ത് സമാപിക്കുന്നത് വരെയുള്ള ഈ യാത്ര ഈ സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടും എന്ന വ്യക്തമായ ധാരണയോടുകൂടി അതിൻ്റെ പത്രസമ്മേളനങ്ങൾ ജില്ലാ ആസ്ഥാനങ്ങളിൽ നടക്കുകയും സോഷ്യൽ മീഡിയ അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയുമാണ്. നിഷ്പക്ഷമായ ഒരു നിലപാട് സ്വീകരിക്കുമ്പോഴും Kerala Muslim Jamaath നമ്മോട് പറയുന്നത് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ്. ജനങ്ങളോടൊപ്പം നിൽക്കുകയും സജ്ജനങ്ങളുടെ മാതൃക പിന്തുടരുകയും അവരുടെ പിന്നിൽ ഉറച്ചു നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത പണ്ഡിതന്മാർ ഒരിക്കലും തന്നെ അവരെപ്പറ്റി തെറ്റിദ്ധരിക്കേണ്ട ആവശ്യമില്ല. അവരുടെ വായിൽ നിന്ന് വരുന്ന ഓരോ വാക്കും ഈ നാട്ടിന് ഉപകാരമേ ചെയ്യുകയുള്ളൂ. വർഗീയ കലാപങ്ങളുടെ ഉണ്ടാക്കി തീർക്കുന്ന ഏതെങ്കിലും ഒരു വാക്കോ ഒരു വരി ലേഖനമോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പണ്ഡിതന്മാരുടെ പക്കൽ നിന്ന് ഇക്കാലമത്രയും ഉണ്ടായിട്ടില്ല. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആദർശം ഉൾക്കൊള്ളുന്ന ഉലമാക്കൾ രാജ്യത്തിന് ഗുണം മാത്രം ചെയ്യുന്നവരാണ്. ഇൻഷാ അള്ളാഹ് ഈ വലിയ പരിപാടിയിൽ ധാരാളം നേതാക്കൾ, പണ്ഡിതന്മാർ സംസാരിക്കാൻ ഉണ്ട്. പ്രത്യേകിച്ച് ഇവിടെ ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി വന്നിട്ടുള്ള വിവിധ ജനപ്രതിനിധികൾ, അവരൊക്കെ പല തിരക്കുള്ളവരാണ്. നമുക്ക് ഇനിയും പലപ്പോഴും പ്രസംഗിക്കാനൊക്കെ വേദികൾ ഉണ്ട്. അതേ സമയത്ത് അവരെ നാം ക്ഷണിച്ചു വരുത്തിയിട്ടുള്ളത് ഈ പരിപാടികളിൽ വീക്ഷിക്കുവാനും നമുക്ക് അവരിൽ നിന്ന് ഇത് സംബന്ധമായ അഭിപ്രായങ്ങൾ കേൾക്കാനുമെല്ലാം വേണ്ടിയാണ്. കരുണാഭാരതിയായ അള്ളാഹു നമ്മുടെ എല്ലാ പരിപാടികളും അവൻ വിജയി അവൻ പൂർണ്ണമായി സ്വീകരിച്ച് നമ്മുടെ എല്ലാ പരിപാടികളും അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.